Hot and spicy. Hot and spicy. Hot and spicy.
Welcome to Hot and Spicy. Hot and Spicy ഇപ്പോൾ എത്തി നിൽക്കുന്നത് മുറ്റിച്ചൂർ എന്ന പ്ലേസിലാണ്. ഈ പ്ലേസിൻ്റെ പ്രത്യേകത എന്താണെന്ന് എനിക്കറിയത്തില്ല, കാരണം ഇവിടെ ഒരു ചേട്ടനെ തപ്പിയാണ് ഞാൻ വന്നത്. ഇനി ഈ ചേട്ടൻ ചാവക്കാട് ആൾക്കാരെ പോലെ ഗൾഫിലാണോ എന്നുള്ളതൊക്കെ നമുക്ക് അകത്ത് ചെന്നിട്ട് ചോദിച്ച് അറിയാൻ പറ്റുള്ളൂ. So this is their house. ഈ വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഒരുപാട് ഡിഷസ് ഒക്കെ കിട്ടുമെന്ന് പ്രതീക്ഷയോടെയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. എൻ്റെ ഔട്ട്ലുക്ക് കണ്ടിട്ട് നിങ്ങളിന്ന് എന്താണ് ഈ കുട്ടി ഇങ്ങനെ എന്ന് വിചാരിക്കുന്നുണ്ടാവും. യെസ്, ഞാൻ ഭയങ്കര ഡീസൻ്റായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. കാരണം ഈ പ്ലേസ് ഭയങ്കര ഡീസൻ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. എന്നെ പോലത്തെ അലമ്പുകൾക്ക് അങ്ങനെ കയറി ചെന്ന് ഇടിച്ചു കയറാൻ പറ്റുന്ന ഒരു പ്ലേസ് അല്ല. It's like very calm and quiet, peaceful, ഒരു വില്ലേജ് അറ്റ്മോസ്ഫിയർ ഒക്കെ തരുന്ന രീതിയിലുള്ള ഒരു പ്ലേസ് ആണ്. സോ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് കുറച്ച് ഡീസൻ്റായിട്ട് നാടനായിട്ടൊക്കെ വരാം എന്നുള്ളത്. What to do. So ഇവിടെയാണ് അവരുടെ വീട്. That's like this is a house we are going in. So ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് ഇന്ന് എന്ത് ഫുഡാണ് അവിടുത്തെ ആൾക്കാരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, സോ ഞാനിപ്പോൾ നിൽക്കുന്നത് അറക്കൽ എന്നൊരു വലിയ കുടുംബം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ, ഒരു റോയൽ ഫാമിലിയൊക്കെയാണ്. സോ ആ ഒരു റോയൽ ഫാമിലിയുടെ ഒരു അംഗത്തിൻ്റെ വീട്ടിൽ തന്നെയാണ്. ഇവിടുത്തെ രാജകുടുംബത്തിലെ ഈ ചേട്ടൻ്റെ പേര് എന്ന് പറഞ്ഞാൽ ഷക്കീർ എന്നാണ്. ഷക്കീർ ഇക്ക എന്നാണ് നമ്മൾ വിളിക്കാൻ പോകുന്നത് ആ ചേട്ടനെ. Hi, fine, how are you എന്നൊക്കെ ചോദിച്ചിങ്ങനെ എന്നെ കൊല്ലരുത്, ഞാൻ എപ്പോഴും സുഖമാണ്, ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ജീവിച്ചിരിക്കുകയാണ്.
How are you?
അപ്പോൾ അടുത്ത ഇനി ഫുഡ് ഇല്ല, അതെന്താന്ന് എനിക്കറിയത്തില്ല.
അല്ലേ, ആ ഫുഡ് കഴിയണതിന്റെ ഗുണം കാണുന്നില്ലല്ലോ.
എല്ലാവരും കണ്ടു വെച്ചിട്ട് അടുത്ത എപ്പിസോഡ് പോലെ ഞാൻ വലിയ തടിച്ചായിട്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ദേ ഇവിടെ കണ്ടില്ലേ ഇരിക്കുന്ന സ്ലിം ബ്യൂട്ടി?
കുറെ ഇത് ഞാൻ പറഞ്ഞ് ചെയ്യിക്കണത്.
പറഞ്ഞയക്കുന്നതാണോ?
അതെ അതെ,
രാവിലെ എത്ര നേരം എക്സസൈസ് ചെയ്യും? രാവിലെ ഇത് മൊത്തം ഈ ഗ്രൗണ്ട് മൊത്തം ഓടുമോ? എങ്ങനെയാണത്? രാവിലെ ഞാൻ വെള്ളം കുടിച്ചിട്ട് 4 കിലോമീറ്റർ ഓടാൻ പോവും, അത് കഴിഞ്ഞ് വന്നിട്ട് യോഗ, അങ്ങനെയൊക്കെ ഉണ്ടോ?
എഴുതി.
ഒന്നുമില്ല. എൻ്റെ പേരെന്താ?
റമീന.
റമീന ആണോ? അങ്ങനെ തന്നെയാണോ പറഞ്ഞേ?
ആ, റമീന.
ഇന്ന് ഇത്തെങ്ങനെ കുക്ക് ചെയ്യുന്നുണ്ടോ?
ആ, റൊട്ടി, റൊട്ടി.
എന്താ കുക്ക് ചെയ്യണേ? റൊട്ടിയോ? എന്ത് റൊട്ടി?
അത് ഞങ്ങളുടെ നാട്ടിലത്തെ ഒരു സ്പെഷ്യലാണ്.
റൊട്ടിയോ?
അത് അരിപ്പൊടി കൊണ്ടുള്ളൊരു പ്രത്യേകത ഒരു എന്ന് വെച്ചാൽ പത്തിരി പോലത്തെ ഒരു സാധനം ഒരു ചെറുതായിട്ട് ഇവിടെ ഈ നമ്മൾ ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ എല്ലാ റെസ്റ്റോറൻറ്റുകളിലും ഒക്കെ കിട്ടുന്നൊരു സംഭവമാണ്. അത് ഞങ്ങൾ വീട്ടിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്.
ഈശ്വര, ആ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലെ ആൾക്കാർ കേൾക്കണ്ട, വീട്ടിൽ നമ്മൾ കുറച്ചൊരു ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാന്നുള്ള അടി പേടിപ്പിക്കുമല്ലോ. ഓക്കെ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്.
അതെ അതെ.
അപ്പോൾ ഒരു കുടുംബ കുക്കിംഗ് ഷോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് പ്രേക്ഷകരെ. ഇതൊക്കെ ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. ആ മോനെ പേരെന്താ?
Shiraz Muhammad Shiraz,
Muhammad Shiraz. ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
second B.
Yes. മോളെ പേരെന്താ?
Mumtaz.
കേട്ടില്ല.
Maliha Mumtaz.
ആ, മലീഹ മുംതാസ്. ഏത് ക്ലാസ്സിലാ?
First B.
First B. അതിന്റെ ഫസ്റ്റ് സിയിൽ പഠിക്കാതിരുന്നത്? ബിയിലാണോ കൊണ്ട വീട്ടുകാർ ചേർത്തത്? അവിടെ പ്രേക്ഷകർ ഹായ് പറഞ്ഞേ. ഹായ് ഹായ് ഹായ്. ചിരിച്ചോണ്ട് പറഞ്ഞേ, ചിരിച്ചേ ചിരിച്ചേ. ഈ പല്ലൊക്കെ ഉണ്ടല്ലോ, കാണിച്ചേ പല്ലൊക്കെ കാണിച്ചേ. എല്ലാം കറക്റ്റ് ആയിട്ടുണ്ടല്ലോ. ഓക്കെ ശരി. അപ്പൊ എന്തായാലും നമുക്ക് കുക്കിംഗ്
തീർച്ചയായിട്ടും നമുക്ക് തുടങ്ങാം.
ബാ. ഓക്കെ വ്യൂവേഴ്സ്, അപ്പൊ ഞാനും ഇക്കയും കൂടെ ഇന്ന് കുക്ക് ചെയ്യാൻ പോവാണ്. ഈ കാണുന്ന ട്രോഫിയൊക്കെ ഇക്കയ്ക്ക് കുക്കിങ്ങിന് കിട്ടിയതാണോ?
ഏയ് അല്ലല്ല,
ചാണ് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. ഇതൊക്കെ ആക്ച്വലി ബാസ്കറ്റ് ബോൾ കളിച്ച് വെച്ചതാണ്. പിന്നെ എങ്ങാനും ഇനി TV കാണുന്ന ആൾക്കാർ ചേച്ചിമാരൊക്കെ കാണുമ്പോഴേ അവരിത് എന്തിനാന്ന് പറയുമ്പോൾ നമ്മൾ പറയും കുക്കിംഗ് ചെയ്ത് കിട്ടിയതാണെന്ന്.
ആ
ആ രീതിയിൽ ഇരുന്നോട്ടെ.
കുക്കിംഗ് ചെയ്തിട്ട് ഇത് ആർക്കും ട്രോഫി കിട്ടിയത് ഞാൻ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല, ഹോസ്പിറ്റലിലെ ബില്ല് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നൊക്കെ.
ഇല്ല.
അപ്പൊ ഇക്ക ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? ചിക്കൻ്റെ
ഇന്ന് ചിക്കൻ നമ്മൾ പലവിധ ചിക്കൻ ഫ്രൈയും കഴിച്ചിട്ടുണ്ട്.
ഉണ്ട്,
പല സ്ഥലങ്ങളിൽ പോയിട്ടും പലവിധ ചിക്കൻ ഫ്രൈ ഞാൻ കഴിച്ചിട്ടുണ്ട്. നിങ്ങളും കഴിച്ചിട്ടുണ്ടോ?
ഞാനും കഴിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ.
ഓക്കെ
അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ തേങ്ങ ഇട്ടിട്ടുള്ളൊരു ഫ്രൈ ആണ്.
ഓക്കെ, ചിക്കൻ തേങ്ങ ഫ്രൈ.
ചിക്കൻ കോക്കനട്ട് ഫ്രൈ അങ്ങനെ പറഞ്ഞാലും മതി ഇംഗ്ലീഷിൽ.
അങ്ങനെയാണോ? നേരത്തെ എന്തോ പേര് പറഞ്ഞായിരുന്നല്ലോ.
അതിൻ്റെ പേര് Kolis fried chicken, Kolis chicken fry.
Kolis chicken fry.
അല്ല സോറി, അങ്ങനല്ല, Kolis fried chicken.
ആ, Kolis fried chicken.
അതെ.
ഇത്
അപ്പോൾ നമുക്ക് ഷോർട്ടാക്കിയിട്ട് KFC എന്നും പറയാം.
എൻ്റെ അമ്മേ, കെ അല്ല ക്യൂ ആക്കാം, QFC.
അത് ക്യൂളീസ് ഇതല്ലല്ലേ, കോളീസ് തന്നെ ഞാൻ തന്നെ.
എല്ലാം തെറ്റി. ഇത് കോളീസ് ആരാ? അതിൻ്റെ ഈ കോളീസ് വേറെ പേരാണോ?
അത് എൻ്റെ ഫ്രണ്ട്സുകളും എല്ലാവരും എന്നെ അങ്ങനെയാണ് വിളിക്കാറ്. അപ്പം പിന്നെ ഞാൻ ആ പേരിൽ തന്നെ അറിയപ്പെട്ടോട്ടെന്ന്.
കോളീസ്. അപ്പൊ Kolis fried chicken KFC.
അതെ, KFC.
ഇത് വേറെയാണ്. ഇത് ഇക്കയുടെ തന്നെ.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണ്ടക്കി ഫ്രൈഡ് ചിക്കൻ അല്ല, കോളീസ് ഫ്രൈഡ് ചിക്കൻ.
അതെ, അതൊന്നുമല്ല, ഇത് വേറെയാണ്. ഇക്കയുടെ സ്പെഷ്യൽ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് ആദ്യം എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. സോ we have കറിവേപ്പില വേണം അല്ലേ?
അതെ,
ആ, കറിവേപ്പില വേണം. പിന്നെ വറ്റൽമുളക്, പെപ്പർ, മഞ്ഞപ്പൊടി, പെരിഞ്ചീരകം, ഉപ്പ്, ഗാർലിക്, ജിഞ്ചർ, തേങ്ങ.
വറ്റൽമുളക്, പെപ്പർ വേണം, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, ഉപ്പ്, ഗാർലിക്, ജിഞ്ചർ, തേങ്ങ.
പറയൂ കുട്ടി, ഇതെന്തൊക്കെയാന്ന്. ആ, അതെന്താണ്?
തേങ്ങ, ജിഞ്ചർ, ഗാർലിക്, ഉപ്പ്, പെരുംജീരകം, മഞ്ഞൾപ്പൊടി,
ആ ആ ആ ആ ആ ആ
കുരുമുളക്, വറ്റൽമുളക്, കറിവേപ്പില.
ആ ആ കണ്ണ് കാണും. സ്പെക്സ് ഊരിയാലും കണ്ണ് കാണും. അത് നമ്മൾ ടെസ്റ്റ് ചെയ്യുമായിരുന്നു ഇത്രയും നേരം, മിടുക്കൻ. അപ്പൊ എന്തായാലും ഇക്ക ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ ഇക്ക തന്നെ കണ്ടുപിടിച്ചൊരു ശരിക്കും കണ്ടുപിടിച്ചാണോ അതോ ചുമ്മാ തേങ്ങ ആണോ?
തീർച്ചയായിട്ടും. അതെ, ഇനി വേറെ ആരെങ്കിലും കണ്ടുപിടിച്ചോന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ദയവേത് നിങ്ങൾ ശല്യം ചെയ്യരുത്.
ഉണ്ടോന്ന് അറിയത്തില്ല. ഉണ്ടെങ്കിൽ പ്ലീസ്. ആ അതെ, പ്ലീസ് ചെയ്യരുത്. ഇതിപ്പോ ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചാണ്, വേറെ ഒരിടത്തൊന്നും കോപ്പി അടിച്ചതൊന്നും അല്ലെന്നാണ് പറയുന്നത്.
അതെ,
ഇനി ഇതൊക്കെ ഇങ്ങനെ തന്നെ നമ്മൾ ഇട്ടാ ചിക്കൻ ആവും ഇല്ലല്ലോ?
ചിക്കനാവില്ല.
ആ
ഇതെല്ലാം ഗ്രൈൻഡ് ചെയ്യണം.
ഓക്കെ, ആ ഗ്രൈൻഡ് ചെയ്തൊരു ഫോം അരപ്പ് ഇവിടെ ഓൾറെഡി ഇക്ക എടുത്തു വെച്ചിട്ടുണ്ട്.
ഇതിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് വറ്റൽമുളകും അതേപോലെ തന്നെ കറിവേപ്പിലയാണ്.
കറിവേപ്പില ഇതിലിടുന്നുണ്ടോ?
ഇതിലിട്ടിട്ടുണ്ട്, അതിൽ ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
ഇട്ടിട്ടുണ്ടോ ഇതില്? ഓക്കെ, അപ്പൊ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ്. ഈ ചമ്മന്തി നമ്മൾ കട്ട ചമ്മന്തി എന്നൊക്കെ പറയുന്ന രീതിയിലാക്കി എടുക്കുക.
ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ചമ്മന്തി. ആ അതെ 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 അതേമാതിരി. ആ
സോ നമ്മൾ നേരത്തെ എടുത്തു വെച്ച അരപ്പ് ഈ ചിക്കനിലേക്ക് ആഡ് ചെയ്തു. എന്നിട്ട് നന്നായിട്ട് അത് കുഴച്ച് കുഴച്ച് മാരിനേറ്റ് ചെയ്യാൻ വെച്ചേക്കുക.
അതെ, ഒരു അരമണിക്കൂർ ഇത് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കണം.
എത്ര മണിക്കൂർ നമ്മൾ വെക്കണം? ഓക്കെ, അരമണിക്കൂർ പിടിക്കുള്ളൂ.
എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അതെ
സോ അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് ഇരിക്കണം അല്ലേ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കിട്ടുള്ളൂ.
അതെ അതെ, അതിൻ്റെ ഒരു ടേസ്റ്റ് ആയിട്ട് ഉണ്ടാവുള്ളൂ. അതെ അതെ.
ഓക്കെ, സോ അരമണിക്കൂർ നമുക്ക് അങ്ങനെ വേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, ആകെ അരമണിക്കൂർ ഇല്ലല്ലോ പ്രോഗ്രാം. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളൊരു മാജിക് കാണിക്കും. എന്താണ്, ഇതിങ്ങോട്ടേക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച വേറെ.
ചിക്കൻ നമ്മൾ.
യെസ്, സോ അറിയാലോ, അരപ്പ് നന്നായിട്ട് വെച്ചിട്ട് കുഴച്ച് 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 ഇവിടെ സെറ്റ് ആവാൻ വെക്കുക ഒരു ഹാഫ് ആൻ അവർ.
അതെ,
ഫ്രൈ ചെയ്യുന്നത് നമ്മൾ സാധാരണ കോക്കനട്ട് ഓയിൽ വെച്ച് തന്നെയല്ലേ
തീർച്ചയായിട്ടും. അത് കോക്കനട്ട് ഓയിൽ വയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അതെ, കാരണം
ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ചിക്കനൊക്കെ ഉണ്ടല്ലോ, അത് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കേരള സ്റ്റൈലായിരിക്കും ഇതിനെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ, കഴിച്ചു നോക്കാം.
ആണോ? കഴിച്ചു നോക്കുമ്പോഴേ അറിയോ.
അപ്പം
ഇതൊക്കെ അവിടെ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ ഫ്രണ്ട്സിന്?
ഇല്ലില്ല, ഞാൻ ഇതൊക്കെ വീട്ടിൽ മാത്രം ചെയ്യാറുള്ളൂ.
ആഹാ, ഇത് അവർ കാണുന്നുണ്ടെങ്കിൽ അവർ ചോദിക്കും നെക്സ്റ്റ് ടൈം വരുമ്പോൾ എന്തായിരുന്നു കാളിസ്, എന്താ വിളിക്കുക, കോളിസ്, മര്യാദയ്ക്ക് ഉണ്ടാക്കി താടാ എന്ന് പറയും കേട്ടോ അവര്.
ഞാൻ എൻ്റെ വൈഫ് അല്ല, അവർക്ക് കോളീസ്. അതെ അതെ, തീർച്ചയായിട്ടും ഞാൻ ഉണ്ടാക്കി കൊടുക്കും ഇനി ചെന്ന് കഴിഞ്ഞാൽ.
ആണോ?
കാരണം ഇനിയിപ്പോൾ ഇതിന് ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ എൻ്റെ ഈ സാധനം കഴിക്കാൻ വേണ്ടിയിട്ട് അവരെ ഇൻവൈറ്റ് ചെയ്യും.
അയ്യോ, ഇപ്പൊ തന്നെ പറയാം, അതായത് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരെന്തേലും പറയും, എന്താണോ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാത്തത്. പിന്നെ അവിടെ ഫുള്ള് പ്രവാസി മലയാളികൾ മൊത്തം വന്ന് പൊതിഞ്ഞ് ഉണ്ടാക്കി തരണത് അവസാനം ഷോപ്പ് വരെ തുടങ്ങേണ്ട അവസ്ഥ വരും കേട്ടോ.
അതുപോലെ തന്നെ ഞങ്ങൾ ഇങ്ങനെ ഒരു ഏതെങ്കിലും അസോസിയേഷനിലെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക്, ഇപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒരു തട്ടുകട തുടങ്ങി.
ആഹാ, ആ
അവിടെ ആ തട്ടുകടയിൽ ഞങ്ങൾ കൊടുത്തത് തിലോപ്പിയ ഫ്രൈയും അതേപോലെ തന്നെ റൊട്ടി എന്ന് പറഞ്ഞ സാധനം മിക്സ് ചെയ്തിട്ട് ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ആ ഓക്കെ, നിങ്ങൾ തന്നെ ഉണ്ടാക്കി. ആ ഓക്കെ ഓക്കെ, ആ
ഞങ്ങൾ ഒരു തട്ടുകട തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ തട്ടുകടയുടെ പേരാണ് വിധി പോലെ എന്ന് പറഞ്ഞിട്ടൊരു തട്ടുകടയാണ്.
വിധി വിധി പോലെ അത് കൊള്ളാം, കഴിക്കാം.
അത് വിധിയുള്ളവർക്ക് ഒന്ന് കഴിക്കാം അവിടെ.
ഓക്കെ ഓക്കെ, ആ ഹാ,
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. വളരെ വെറൈറ്റി ആയിരുന്നു. അബുദാബി മലയാളി സമൂഹം ഒരുവിധം ആൾക്കാരൊക്കെ കഴിച്ചിട്ടുണ്ടെന്നാണ്, വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അവിടെ.
എല്ലാവരും കഴിച്ചിട്ട് ആണ്. ഓക്കെ ശരി, അപ്പൊ നമ്മൾ എന്തായാലും വിധി പോലെ ഇതെങ്ങനെ ഇരിക്കും എന്നുള്ളതും കൂടെ നോക്കാം അല്ലേ?
ചൂടായി നമുക്ക് ചിക്കൻ ഇടാം.
ചൂടായി. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഓക്കെ, പതിയെ പതിയെ ചിക്കൻ ഇടാൻ തെറിച്ച് പോകരുത്.
ഇല്ലല്ല,
ആ, ചിപ്സൊക്കെ വറുക്കുന്നതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ആദ്യം വരും കേട്ടോ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം ഇതല്ല ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്നുള്ളത്. കോളിസ് ഫ്രൈഡ് ചിക്കൻ ആണ് നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കോളിസ് ആരെന്ന് വെച്ചാൽ ഈ തന്നെയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇത് എന്തായാലും ഫ്രൈ ചെയ്ത് വരാൻ കുറച്ച് സമയം എടുക്കില്ലയോ?
ആ ഒരു 15 മിനിറ്റ് എടുക്കും.
15 മിനിറ്റ് എടുക്കും.
എടുക്കും.
അപ്പൊ അവര് ഇത് കണ്ടോണ്ടിരുന്നാൽ കൊതി വിടും പ്രേക്ഷകർ.
അതെ,
അപ്പൊ നമുക്ക് അവരെ ബ്രേക്കിന് വിട്ടിട്ട് അവരവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കഴിച്ചിട്ട് വന്നിരിക്കട്ടെ അല്ലേ?
ഓക്കെ,
അപ്പൊ എന്തായാലും പ്രേക്ഷകരെ, നിങ്ങൾ ഒരു ചെറിയ ബ്രേക്ക് എടുത്തു, ഓൾ the best ഒക്കെ തന്ന് വിടുകയാണ്.
ഷോർട്ട് ബ്രേക്ക്.
ഷോർട്ട് ബ്രേക്ക് എന്നാ പൊക്കോ, short break.
Hot and spicy.
Hot and spicy.
Okay viewers, welcome back to Hot and Spicy. നമ്മളിവിടെ KFC ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതായത് കോളിസ് ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം ഒരു ഭാഗം ഇതിൻ്റെ ശരിയായി എന്ന് തോന്നുന്നു, ആണോ? എൻ്റെ അമ്മ ഇതൊക്കെ എങ്ങനെ മറിച്ചിടുന്നത്?
തീർച്ചയായും അതായിട്ടുണ്ട്. നമുക്ക് ചെക്ക് ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
ആ ആയിട്ടുണ്ടല്ലേ.
അതെ,
അപ്പോൾ ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ കോളിസ് എന്നുള്ള പേരെങ്ങനെ കിട്ടിയേ?
എന്നെ ഞങ്ങളുടെ ഫാമിലിയെ കോളി എന്നാണ് ഇവിടെ അറിയപ്പെടുക.
ഓക്കെ, അങ്ങനെ കിട്ടിയതാണ് ഈ
അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ കോളീസ്. അപ്പം ഞാൻ തന്നെ കണ്ടുപിടിച്ച ചിക്കൻ എന്ന നിലക്ക് കോളീസ് ചിക്കൻ എന്നാണ് ഇട്ടത്, അല്ലാതെ വേറെ പേരിടല്ല.
കോളീസ്. അതുകൊണ്ടാണ് കോളീസ് ഫ്രൈഡ് ചിക്കൻ ഇട്ടത്. വളരെ നല്ല കാര്യം.
കാരണം ഇവിടെ ചിക്കൻ 65 എന്ന് പറഞ്ഞ് ആരാണ് ഈ ചിക്കൻ 65 ഇട്ടിട്ടുള്ളത് പേര് ആരാണ് ഒന്ന് പറയാൻ പറ്റുമോ?
അതെ, ആരാണ് ഒന്ന് പറയാമോ? ചോണ എനിക്ക് അടുത്ത പേര് പറ. ചിക്കൻ ലോലിപോപ്പ് ആരാണ്? ഇവരെയൊക്കെ കൈ കിട്ടിയാ?
അതുപോലെ തന്നെ ചിക്കൻ മഞ്ചൂരി, ഇതിനൊക്കെ പേരിട്ടിട്ടുണ്ട്.
ആ,
അവരൊന്നും ഈ ഇത്രയും കാലം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല ആരാന്ന്.
എത്രയോ എത്രയോ ഷെഫ് ഇവിടെ വന്നിട്ടുണ്ട്, ആരാണ് ഈ പേരിട്ട് എന്നുള്ളതിനൊരു കണ്ടുപിടുത്തം ഞാനൊരു കണ്ടിട്ടില്ല.
ഒരു ചേട്ടൻ്റെ രോദനമാണ് ഇപ്പൊ കേട്ടത്, മനസ്സിലായല്ലോ? ഇനി ആരും ഇതുപോലെ പേരിട്ടേക്കരുത്. എങ്ങനെയെങ്കിലും പേരിടാൻ സ്വന്തം പേര് വെച്ച് വേണം നിങ്ങൾ ചിക്കന് പേരിടാൻ വേണ്ടി, എന്നാലേ ആ മഹാൻ ആരാണെന്ന് അറിയുള്ളൂ.
നമുക്ക് അതിൻ്റെ ചിക്കൻ നോക്കാം,
ഇവിടെ ഇപ്പൊ എന്താണ് ഫ്രൈഡ് ചിക്കൻ ഡ്രൈ ചിക്കനായി പോവോ? ഇല്ല, ആയിട്ടില്ല.
അതിൻ്റെ ഒരു ഭാഗം ആവാണ്ട്.
ഓക്കെ, അപ്പൊ ആയല്ലോ ചേട്ടത്, ഓഫ് ചെയ്യട്ടെ?
അതായി, നമുക്ക് എടുക്കാം. അതെ, ഓക്കെ,
അപ്പൊ ഇനി അങ്ങോട്ടേക്ക് പ്ലേറ്റിലേക്ക് മാറ്റല്ലേ?
നമുക്ക് മാറ്റാം. അതെ,
ഇതാ ഐശ്വര്യമായിട്ട് മാറ്റിക്കോ. യെസ്, അപ്പൊ അത് റെഡിയായി.
അത് റെഡിയായി.
ഇനി എന്താണ്?
ഇനി നമ്മൾ ഇതിൻ്റെ മസാല ഇതോടുകൂടെ നമുക്ക് ചേർക്കണം.
ഓക്കെ,
അതോടുകൂടെ കഴിക്കുമ്പോഴാണ് ഈ ചിക്കൻ അതിൻ്റെ ടേസ്റ്റ് നമ്മൾ പറഞ്ഞ ടേസ്റ്റ് കിട്ടുള്ളൂ.
ടേസ്റ്റ് വരാം.
അപ്പോൾ അതിൻ്റെ മസാല നമുക്ക് കുറച്ച് കോരിയെടുത്ത് അതിൻ്റെ കൂടെ വെക്കാം.
ഓക്കെ, ആ ഓക്കെ, ഇതാണ് കോളിസ് ഫ്രൈഡ് ചിക്കൻ.
കോളീസ് ഫ്രൈഡ് ചിക്കൻ
ഇക്കടുത്ത് നമ്മൾ സ്പെക്സ് ഒക്കെ ഊരി വെച്ചിട്ട് കറക്റ്റായിട്ട് ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. കറക്റ്റായിട്ട് സ്മെല്ല് കൊണ്ട് മാത്രം ഉണ്ടാക്കിയെടുത്തേക്കുവാണ് അല്ലേ?
തീർച്ചയായിട്ടും നല്ല മണം കേട്ടാൽ തന്നെ അറിയാം ഇത് നല്ലൊരു
ഡിഷാണെന്ന്.
ടേസ്റ്റി ഫുഡാണെന്നുള്ളത്, ഒരു ഡിഷാണെന്നുള്ളത്.
ഇതാരാ പറയണ്ടേ? ഞാനല്ലേ പറയണ്ടേ?
അതെ,
ആ, ഇത് ഇപ്പം എല്ലാവരും എങ്ങനെയാണെന്നറിയോ, പ്രോഗ്രാമൊക്കെ കണ്ട് കണ്ട് അവരെന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് പറയും അല്ല അടിപൊളി, മണം കേൾക്കുമ്പോൾ തന്നെ അറിയാം സൂപ്പർ ഡിഷാണെന്ന്. ഞാൻ പിന്നെ എന്തിനാ ഇവിടെ കഴിക്കാൻ നിൽക്കണ്ട, ഒരാവശ്യമില്ല. അപ്പം ശരി പോട്ടെ എന്നാ.
ഓക്കെ, എന്തായാലും കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്, കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം.
പോട്ടെ. ആ നന്നായി കഴിച്ചു നോക്കിക്കോളെന്നെങ്കിലും പറഞ്ഞല്ലോ. അയ്യോ നല്ല കേട്ടോ സ്മെല്ല്, ആക്ച്വലി നല്ല സ്മെല്ലാണ്. എനിക്ക് കുറച്ച് നല്ല മുരിഞ്ഞ ഭാഗം വേണം കേട്ടോ. അതിൻ്റെ റീസൺ എന്താണെന്നറിയോ? ആ, അയ്യപ്പ, ഇതിനെ ഈ അറബിയിൽ എങ്ങനെ അടിപൊളിയാന്ന് പറയുന്നത്?
ഐവൻ.
ഓ, ഞാനപ്പോ അറബിയാണോ ഇപ്പൊ പറഞ്ഞത്? Oh my God, chicken വായിൽ പോയപ്പോ അറിയാം.
തമാം എന്ന് പറയും.
തമാം. ഇതിന്റെ മസാല തമാമാണേ. പക്ഷേ ചിക്കനാണല്ലോ നമുക്ക് കഴിക്കണ്ടേ. ഒരു മുരിഞ്ഞ ഞാനിവിടെ എവിടെയോ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ കഴിക്കാൻ.
ആ, അത് മുരിഞ്ഞതാണ്.
ഓക്കെ, കാരണം ഇതിൽ നന്നായിട്ട് മസാല കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. അതോ ഇത് കഴിക്കണോ?
ആ, അത് കഴിച്ചു. എല്ലാം മുരിഞ്ഞുണ്ട്.
ഇത് കഴിക്കാം, നല്ല ചൂടാവും. എൻ്റെ ട്രസ്റ്റ് മീ, തേങ്ങയുടെ ആ ഒരു ടേസ്റ്റ് വരുന്നില്ല, പക്ഷേ എവിടെയോ എന്തോ ഒരു ക്രിസ്പിനെസ് ഉണ്ട്.
മോദം ദിവസം ഒട്ടും തേങ്ങ ഉപയോഗിക്കാറില്ല. അതെ, എനിക്കറിയാം.
ഇത് ശരിക്കും KFC തന്നെയാണ്, അതായത് കോളിസ് ഫ്രൈഡ് ചിക്കൻ. ആഹാ, നിങ്ങൾ കടിച്ചു കേൾക്കുന്നുണ്ടോ മുരിയുന്ന? എല്ലൊക്കെ കടിച്ച് തിന്നാ ഞാൻ. അമേസിങ് ടേസ്റ്റ് ചേട്ടാ, അമേസിങ് ടേസ്റ്റ്. ഇതുണ്ടോ ഈ ചിക്കനും ഈ മസാലയും കൂടെ? അയ്യോ, ആ എണ്ണയുടെ എനിക്കറിയില്ല എന്താ പറയാന്ന്. സൂപ്പർ. ഇനിയിപ്പോൾ എന്താ പറ്റാൻ പോകുന്നതെന്നറിയോ?
അതെ
ചേച്ചി ഒരു സാധനം എന്തോ ഉണ്ടാക്കാൻ പോകുന്നില്ലേ, അതെങ്ങനെ ഞാൻ കഴിക്കാൻ പോകുമെന്ന് എനിക്ക് അറിയത്തില്ല.
അതെ.
കാരണം ഇതിൻ്റെ ടേസ്റ്റ് എൻ്റെ വായിൽ നിന്ന് പോയാലല്ലേ അതിൻ്റെ ടേസ്റ്റ്.
അല്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് ഡിഫറെൻ്റ് ആണ്. അത് കൂടെയാണ് ഇതിൻ്റെ കൂടെയാണ് അത് കഴിക്കേണ്ടത് ശരിക്കും.
അയ്യോ ആയിരുന്നോ?
നമുക്കത് ഇപ്പോൾ ഉണ്ടാക്കാം.
അപ്പൊ ചേച്ചിനെ വിളിച്ച ചേച്ചിയേ.
Hot and spicy. Hot and spicy.
Okay viewers, അങ്ങനെ ഹോട്ട് ആൻഡ് സ്പൈസിയുടെ ചരിത്ര മുഹൂർത്തങ്ങളിലേക്കാണ് നമ്മൾ നടക്കുന്നത്. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഒരു കുടുംബത്തിലെ രണ്ട് പേര്, അതായത് ആദ്യം ഹസ്ബൻഡ് പിന്നെ വൈഫ് കുക്ക് ചെയ്ത് എനിക്ക് ലൈക്ക് ഫുഡ് തരുന്നത്. സോ it's like ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. സോ ഇക്ക എനിക്ക് നല്ല ചിക്കൻ്റെ ഒരു ഫ്രൈ ഒക്കെ ഉണ്ടാക്കി തന്നു. ഇനി ചേച്ചി, ഇത്ത അങ്ങനെയല്ലേ പറയാ, ഇത്തയുടെ പേരൊന്ന് ഉറക്കെ പറഞ്ഞേ.
റമീന.
എന്തോ ഭയങ്കര ക്യൂട്ടാട്ടോ, അധികം എൻ്റെ അടുത്ത് മിണ്ടൂല്ല, അങ്ങനെ മിണ്ടാന്ന് അറിയില്ല എന്നൊക്കെയാണ് ഇത്ത പറഞ്ഞിരിക്കുന്നത്.
റമീന.
പക്ഷെ അറിയാലോ, എൻ്റെ കൂടെ നിൽക്കുന്ന ആരും അവസാനം അങ്ങനെ രക്ഷപ്പെട്ട് പോകാറില്ല കേട്ടോ. പേടിയില്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിൻ്റെ പേരെന്താ? റൊട്ടി. റൊട്ടി. ഓക്കെ, ഇത് എന്ത് റൊട്ടിയാണ്? കാരണം റൊട്ടി എന്ന് പറയുമ്പം ഇപ്പം എനിക്കറിയാവുന്ന റൊട്ടി എന്ന് പറയുമ്പോൾ പൊറോട്ട, ചപ്പാത്തിയൊക്കെ റൊട്ടിയായിട്ട് നമ്മൾ റൊമാൽ റൊട്ടി റൊട്ടിയാണ്.
ഇത് അരിപ്പൊടി. അരിപ്പൊടിയാണ് നമ്മൾ.
അരിപ്പൊടി. വലിയ സാധനം അത്?
ഇല്ല, ചെറിയൊരു
കുഞ്ഞു സാധനമാണോ? ഇത് എന്തായിട്ട് സ്നാക്കാണോ ബ്രേക്ക്ഫാസ്റ്റ് ആണോ?
ബ്രേക്ക്ഫാസ്റ്റ് യൂസ് ചെയ്യും, സ്നാക്സ് ആയിട്ട്.
യൂസ് ചെയ്യാം. ആ, സ്നാക്സ് ആയിട്ടാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം റൊട്ടിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം നമുക്ക് പ്രേക്ഷകരോട് പറയണം. പറയണ്ടേ? അതെങ്ങനെ പറയാ?
ആദ്യം ഒരു ഫ്രൈ പാൻ എടുക്കുക.
ആ, എന്നിട്ടാണോ പറയണ്ടേ?
ബ്രേക്ക് എനിക്ക്
പുള്ളി നാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. എന്താ ഈ സാധനം ഇതൊക്കെ വെച്ചല്ലേ നമ്മൾ ഉണ്ടാക്കേണ്ടത്?
അരിപ്പൊടി,
അരിപ്പൊടി വെച്ചാണ് നമ്മൾ ഈ റൊട്ടി ഉണ്ടാക്കുന്നത്. ഓക്കെ, അരിപ്പൊടിയുടെ കൂടെ വേറെ എന്നൊക്കെയാണ് വേണ്ടേ?
ചെറിയുള്ളി, തേങ്ങ, നല്ല ജീരകം.
ചെറിയ ഉള്ളി, തേങ്ങ, നല്ല ജീരകം. ആ എന്താ നല്ല ജീരകം എടുക്കുന്നത്? ചിത്ത ജീരകം എടുക്കൂടെ?
അല്ല, രണ്ട് ജീരകം ഉണ്ടല്ലോ.
ഓക്കെ, നല്ല ഉണ്ടോ?
ആ, പെരുംജീരകവും നല്ല ജീരകവും.
ആ ഏതൊക്കെയാന്ന്? ഓക്കെ, അപ്പം നല്ല ജീരകമാണ് എടുക്കേണ്ടത്. ആ പിന്നെ ഉപ്പ്, പഞ്ചസാര.
പിന്നെ ഉപ്പ്, പഞ്ചസാര.
അപ്പോൾ അരിപ്പൊടി, ചെറിയുള്ളി, തേങ്ങ, നല്ല ജീരകം, ഉപ്പ്, പഞ്ചസാര, ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇവർ പറഞ്ഞ ഈ ചാവക്കാട് സ്പെഷ്യൽ, ചാവക്കാടാണത്, ചാവക്കാട് സ്പെഷ്യൽ റൊട്ടി പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്.
അതെ,
ആദ്യം പ്രിപ്പയർ ചെയ്യുന്നതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? പാൻ എടുക്കണം. 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിരിക്കുന്നെങ്കിൽ 2 ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിക്കണം ഈ പാനിലേക്ക്. ഓക്കെട്ടെ? ഓക്കെ, അപ്പം ഇത് തിളച്ച് വന്നു. ഇനി ഇതെന്താ വേണ്ടേ?
ഇതിലോട്ട് ഉപ്പിടുക.
ഉപ്പിടണോ? എന്തേലും ഇടല്ലോ, മൊത്തം ഇടണോ?
ഇല്ലില്ല, ആവശ്യത്തിന് ഉപ്പ്.
ഇതാണോ ആവശ്യം? എടുത്തേ നോക്കിയേ, മതിയോ? നമ്മൾ ആദ്യം ഉപ്പിട്ടു. ഇനി അതിലേക്ക് നമ്മൾ ചെറിയുള്ളി മൊത്തം എടുത്തേ, തേങ്ങ എടുത്തേ,
ആ,
ഇനി പഞ്ചസാര, ജീരകം മൊത്തം ഇടണോ?
ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ
ഒരടി സ്പൂണോ? ഒരു ടീസ്പൂൺ. ഉറക്കം പറ, ഒരു ടീസ്പൂൺ. ഇതിപ്പോ നാട്ടുകാർ വിചാരിക്കും ഞാൻ ഊമയായൊരു ചേച്ചിയെ കൊണ്ടാണല്ലോ പാചകം മൊത്തം ചെയ്യിപ്പിക്കണമെന്ന് വിചാരിക്കുമല്ലോ. ഇനി മൊത്തം ഇടണം.
പഞ്ചസാര. വേണ്ട വേണ്ട, കുറച്ച് വേണ്ട വേണ്ട.
കുറച്ച് മതി, ഭയങ്കര സീക്രട്ട് ആയിട്ടോ പറയുന്നത്. കുറച്ചോ? ഇത് ഇത്രയും. ഓക്കെ, അരിപ്പൊടി അരിപ്പൊടി അരിപ്പൊടി. സോ നമ്മൾ 2 കപ്പ് അരിപ്പൊടി എടുത്തേക്കുന്നത്. അതിന് നമ്മൾ 2 ഗ്ലാസ് വെള്ളം എടുത്തു, ഒരു മുറി തേങ്ങ എടുത്തു, കുറച്ച് ഉപ്പ് എടുത്തു, 1 ടീസ്പൂൺ പഞ്ചസാര എടുത്തു, 1 ടീസ്പൂൺ നല്ല ജീരകം എടുത്തു. പിന്നെ എന്നാ നമ്മളിട്ടത്? ഇത്രയല്ലേ ഇട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് എന്തായിരുന്നു?
ചെറുള്ളി.
ചെറിയുള്ളി. ഓക്കെ, ചെറിയ ഉള്ളിയും എടുത്തു. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് നൈസായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇളക്കി ഇളക്കി ഈ പുട്ടുപൊടിയൊക്കെ ആക്കുന്ന രൂപത്തിൽ ആദ്യം വരും അല്ലേ? എന്നിട്ട് ഇതെന്താ ചെയ്യുക നമ്മൾ?
ഓഫ് ചെയ്യുക.
ഓഫ് ചെയ്യണോ? എന്നിട്ട്
എന്നിട്ട് ഇത് കുഴയ്ക്കുക.
ഓ ഇതിനി തണുത്ത് കഴിയുമ്പോഴത്തേക്കും കുഴയ്ക്കും. ഇനി ഈ ചൂടായിട്ടിരിക്കുന്ന സാധനം തണുത്തതിന് ശേഷം വീണ്ടും നമ്മളത് ഉരുട്ടി ഉരുട്ടി ചപ്പാത്തിയുടെയൊക്കെ ഡവ് ഉണ്ടാക്കുന്ന പോലെ ദാ ഈ ഒരു രൂപത്തിൽ, ഒരു മനുഷ്യനെ അറിയാവുന്ന രൂപത്തിൽ ഇങ്ങനെ കിട്ടും അല്ലേ? അപ്പോൾ ഇത് നമുക്ക് ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഞാൻ ആക്ച്വലി ഇതുണ്ടല്ലോ, ഈ ടേബിളിൻ്റെ എന്തോ സാധനം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെന്താ സാധനം? ഇതുകൊണ്ടാണ് ഇതിൻ്റെ ഷേപ്പ്.
ഷേപ്പ് ഉണ്ടാക്കുന്ന
അപ്പം ഇത്രേ ഉള്ളൂ ആകെ ഈ റൊട്ടിക്ക്.
ആ റൊട്ടിക്ക്
ഓ, റൊട്ടിയുടെ സൈസാണ് ഇത്. ഈ ഒരു സംഭവം നമ്മൾ കൈകൊണ്ട് ചപ്പിയാൽ കറക്റ്റ് ആവില്ലാഞ്ഞിട്ടായിരിക്കും ഇതിൽ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചെടുക്കും അല്ലേ? എന്താ ഐഡിയ നോക്കട്ടെ.
പ്ലേറ്റ്.
അപ്പം ഞാൻ തന്നെ ചെയ്യാം. അതെങ്ങനെ ചെയ്യണ്ടേ ഇനി?
ഇതിൻ്റെ ആവശ്യത്തിന്, ഈ റൗണ്ടിൻ്റെ ആവശ്യത്തിനുള്ളത് അളവെടുത്തിട്ട് നമ്മളിതിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് അമർത്തും.
നമ്മളിവിടെ ചാവക്കാട് സ്പെഷ്യൽ റൊട്ടിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഫ്രൈങ് പാൻ കിട്ടി. ഇനി ഫ്രൈങ് പാനിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കണം അല്ലേ? അത് ചൂടായിട്ടല്ലേ എണ്ണ ഒഴിക്കുന്നത്? അപ്പോൾ കത്തിക്കണ്ടേ?
കത്തിക്കണം.
ആഹാ, ഇതൊക്കെ ഞാൻ ചെയ്യുന്നതാണ് വിചാരിക്കുന്നേ. എണ്ണ ചൂടായിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഇതാ ഈ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ റൊട്ടികൾ ഇടാൻ പോവാണ്. പക്ഷേ എനിക്കിടാൻ ഭയങ്കര പേടിയാണ്, അതുകൊണ്ട് ചേച്ചി തന്നെ ഇട്ടോ. ഓക്കെ, അങ്ങനെ ഇടാനാണെങ്കിൽ ഞാൻ ഇടാം. ഓ, റെഡിയായി. ഓഫ് ചെയ്യട്ടെ. അപ്പോൾ ഇപ്പോൾ മൊത്തം ഞാനാട്ടോ ചെയ്തത്. ഇതാ റൊട്ടി ഓൾമോസ്റ്റ് റെഡിയായി. ഇനി നമുക്ക് അത് പ്ലേറ്റിലേക്ക് മാറ്റാം. കോളീസ് ഫ്രൈഡ് ചിക്കൻ്റെ മുതലാളിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. എവിടെയാണ് മുതലാളി ചിക്കൻ?
അത് പറന്നു പോയില്ലേ?
അങ്ങനെ പറയണ്ട, ഞാൻ കഴിച്ചു നിർത്തുന്നൊന്നും പറയരുത് കേട്ടോ, പ്രേക്ഷകർ ചിലപ്പോൾ രോക്ഷാകുലരാവും. സോ എനിവേസ്, റൊട്ടി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ആക്ച്വലി ചിക്കൻ്റെ കൂടെ കഴിക്കാനൊക്കെ ആയിരുന്നു ഇരുന്നത്, പക്ഷേ ചിക്കൻ ഭയങ്കര അമേസിങ് ടേസ്റ്റ് ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ അത് തിന്ന് തീർത്തു, ഫ്രൈഡ് ചിക്കൻ തിന്ന് തീർത്തു. ഇനിയിപ്പോൾ റൊട്ടി കൂടെ ടേസ്റ്റ് ചെയ്യണം, പക്ഷേ ഭയങ്കര ചൂടാണ്. ഇത് തണുത്തിട്ടല്ലേ കഴിക്കുക?
ആ, തണുത്തുണ്ട്.
ആണേ. അപ്പോൾ നമുക്ക് പിള്ളേരെ കൂടെ വിളിച്ചാലോ?
അതെ,
മക്കളെ നിങ്ങളും കൂടെ വന്നോ. പാവം. ഹായ് ഹായ് ഹായ്. എനിക്കുണ്ടല്ലോ ചില സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് കോമ്പിനേഷൻ ഓഫ് തേങ്ങയും ചെറിയുള്ളി എൻ്റെ ഫേവറേറ്റാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കോട്ടയം നാട്ടിലെ ഉണ്ടല്ലോ കള്ളപ്പം എന്ന് പറഞ്ഞ സാധനം അറിയോ, അതിൻ്റെ ഒരു ചെറിയ ടേസ്റ്റ് എനിക്ക് കിട്ടുന്നുണ്ട്.
ഓ പറയാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഞങ്ങളൊക്കെ കുട്ടിക്കാരുടെ സമയത്തൊക്കെ ഉമ്മ അതേപോലെ തന്നെ അടുപ്പത്ത് വെച്ചിട്ട് ചുട്ട് തരുന്ന ഒരു പത്തിരിയുണ്ട്, കൈപ്പത്തിരിയ. കൈ കൊണ്ടാണ് അതിൻ്റെ ഇതെല്ലാം വരുന്നത്. അതും നമ്മൾ ഇന്നത്തെ പോലെ സ്കെച്ച് ഇത് അതിൻ്റെ അച്ചൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ രുചിയും ഇപ്പോഴും ഞങ്ങളുടെയൊക്കെ വായിലിരിക്കുകയാണ് അതിൻ്റെ ആ ടേസ്റ്റ്.
സോ ആ കാലത്ത് ഞാനും ജനിച്ചു പോയാൽ മതിയായിരുന്നു. എങ്കിൽ ഇതൊക്കെ ഇപ്പം ഭയങ്കര നൊസ്റ്റാൾജിക് മെമ്മറീസ് ആണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ നൊസ്റ്റാൾജിക് മെമ്മറി വരാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് ഇത് സാധനം.
ഒന്നെടുത്ത് കഴിച്ചോ. Hot and സ്പൈസിയുടെ വക ഇവർക്കൊരു ട്രോഫി ലഭിച്ചിരിക്കുകയാണ്. കാരണം ഇവർ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച ചിക്കൻ ഫ്രൈയും പിന്നെ നാട്ടുകാർ കണ്ടുപിടിച്ച ഒരു റൊട്ടി ചേച്ചി സ്വന്തമായിട്ട് ഉണ്ടാക്കുകയും ചെയ്തിരിക്കുകയാണ്. എവർ റോളിംഗ് ട്രോഫി. കൈയടിക്കൂ, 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 കൈയടിക്കൂ. തിരിച്ചുപിടി, തിരിച്ചുപിടി. ഇത് കണ്ടിട്ട് ഇങ്ങനെ ആയേ അങ്ങനെ ഒരു ട്രോഫി കൊടുത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു എവർ റോളിംഗ് ട്രോഫി കിട്ടിയിരിക്കുകയാണ് ഹോട്ട് ആൻഡ് സ്പൈസിയുടെ വക. സന്തോഷമായില്ലേ നിങ്ങൾക്ക്?
സന്തോഷമായി.
അപ്പം ഒരുപാട് നന്ദി. നല്ലൊരു ഡിഷ് ഉണ്ടാക്കി തന്നെ, രണ്ട് ഡിഷ് ഉണ്ടാക്കി തന്നതിനും പിന്നെ ഉച്ചക്കത്തെ നെയ്ച്ചോറ് തന്നതിനും ഇവിടെ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തതിനും ഒരുപാട് നന്ദി. Thank you so much. നമുക്ക് ഇനിയും കാണാം. ഓക്കെ, അപ്പം നിന്റെ പ്രേക്ഷകരോട് ഒരു ബൈ പറഞ്ഞു.
Bye bye.
Bye.
Hot and spicy. Hot and spicy. Hot and spicy.